ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടിയിട്ട് ചികിത്സിച്ച ഡോക്ടറുടെ അടുത്തേക്ക് എത്തിയിരുന്നു ഒരു രണ്ടര വയസ്സുകാരനും മാതാപിതാക്കളും. കാരണം എന്താണെന്നറിയാവോ? കഴിഞ്ഞ വർഷം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ തന്നെ തന്റെ മകന് ആദ്യാക്ഷരം കുറിച്ച് നൽകണമെന്ന മാതാപിതാക്കളുടെ ആഗ്രഹമാണ് ഇവിടെ ഇപ്പോൾ സഫലമായിരിക്കുന്നത്. തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ആശുപത്രിയിലെ ഡോക്ടർ ഷബീർ അലിയുടെ ക്യാബിനിലാണ് മനോഹരമായ ആ കാഴ്ച പിറന്നത്.
ആ പറ പറ. ഡി ഹരി പറയടാ.
വിജയദശമി ദിനത്തിൽ തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ആശുപത്രിയിലെ ഡോക്ടർ ഷബീർ അലിയുടെ മുറിയിലേക്ക് ഒരു കുഞ്ഞതിഥി എത്തി. കുഞ്ഞൻ കസവുമുണ്ടെടുത്തെത്തിയ അതിഥിയെ എവിടെയോ കണ്ട പരിചയം തോന്നി. ഓർമ്മയുടെ ഫയലുകൾ പിന്നിലേക്ക് മറിച്ചപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിന്നു. ഒൻപതാം മാസത്തിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ സ്വന്തം ഡോക്ടറെ തിരക്കിയാണ് രണ്ടര വയസ്സുകാരൻ കാശിനാഥ് എത്തിയത്.
അവർക്ക് വളരെ കുറേ നാൾ ആഗ്രഹിച്ച് കിട്ടിയൊരു കുഞ്ഞായിരുന്നു. അപ്പം പിന്നെ ആ ഒരു ലിവർ ഡിസീസ് സിവിയറായി. സാധാരണ നമ്മൾ ട്രാൻസ്പ്ലാന്റിനെക്കാളും കുറച്ചും കൂടെ സിക്കർ, വെയിറ്റൊക്കെ വളരെ കുറവായിരുന്നു. ത്രീ കെ ജിയുടെ അടുത്ത് വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു കോംപ്ലക്സ് സിറ്റുവേഷൻ, അവർക്ക് സംശയമുള്ള. അപ്പോൾ അവരുടെ ആ ഒരു ഇതാണെന്ന് തോന്നുന്നു, കൃതജ്ഞതയാണെന്ന് തോന്നുന്നു അവരുടെ. അവർ നമ്മളെ തന്നെ ചൂസ് ചെയ്ത് നമ്മൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് വന്ന്, അപ്പോൾ ആ റിക്വസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൂ.
ജീവന് തുണയായ ഡോക്ടർ ഷബീർ അലി തന്നെ മകന്റെ അറിവിന്റെ യാത്രയും തുടങ്ങി വെക്കണമെന്ന മാതാപിതാക്കളുടെ ആഗ്രഹമാണിതിന് പിന്നിൽ.
അവന് surgery ചെയ്ത ഡോക്ടർ തന്നെ ചെയ്യണമെന്നായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെയും ആഗ്രഹം. രാവിലെ കിംസിൽ പോയി ഡോക്ടർ ഷബീർ അലിയെ കൊണ്ട് തന്നെ അവന് ആദ്യാക്ഷരം കുറിപ്പിച്ചു. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്.
ഏറെക്കാലം കരുതലായ കരങ്ങൾ അക്ഷരങ്ങൾ എഴുതാൻ കൈചേർത്തപ്പോൾ കാശിനാഥിന് ആശങ്കയൊട്ടുമില്ല. പിണക്കം കാട്ടിയില്ല, എഴുതാൻ വിമുഖത കാട്ടി കരഞ്ഞില്ല.
ഇങ്ങനെ ആപ്പിൽ വെച്ച് കൊടുക്കുക.
കൗതുകത്തോടെ അവൻ അക്ഷരങ്ങൾ എഴുതി. തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ആശുപത്രിയിലെ transplant surgeon doctor Shabeer Ali അക്ഷരങ്ങൾ പകർന്നപ്പോൾ ആശുപത്രിയിലെ സഹപ്രവർത്തകർ അതിന് സാക്ഷിയായി. മടങ്ങും മുൻപ് ഡോക്ടറെ കാണാൻ ഇനിയും എത്താമെന്ന് ഉറപ്പു നൽകിയാണ് കാശിനാഥും കുടുംബവും മടങ്ങിയത്. Rahul G Nath, Mathrubhumi news, Thiruvananthapuram.
Rahul G Nath തന്നെയാണ് നമ്മുടെ കൂടെയുള്ളത്. രാഹുലെ, ശരിക്കും പുതിയൊരു ലോകത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണല്ലേ ഓരോ കുഞ്ഞുങ്ങൾക്കും ആദ്യാക്ഷരം കുറിക്കുക എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ ഒരു ലോകത്തേക്ക്, ആ ഒരു ജീവിതത്തിലേക്ക് ആ കുഞ്ഞ് എത്തിപ്പെട്ടത് ശരിക്കും ഈ ഒരു ഡോക്ടറിന്റെ കരുതൽ കൊണ്ടും ചികിത്സയും കൊണ്ടുമാണ്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യന് മുന്നിൽ തന്നെ ആദ്യാക്ഷരം കുറിക്കാൻ ആ മാതാപിതാക്കൾ എത്തുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം വലിയ പ്രാധാന്യം അർഹിക്കുന്ന മനുഷ്യൻ കൂടിയായി മാറുകയാണ് ആ ഡോക്ടർ.
അതെ, എന്തായാലും മനോഹരമായ ഒരു കാഴ്ച കണ്ടതിൻ്റെ, അല്ലെങ്കിൽ മനോഹരമായൊരു ചേർത്ത് നിർത്തലിൻ്റെ കാഴ്ച കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. കാരണം ഇന്നലെ വിജയദശമി ദിനത്തിൽ ഈ ആദ്യാക്ഷരം എഴുത്തും അത് കുറിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട വാർത്താ റിപ്പോർട്ടിങ്ങിന് രാവിലെ തന്നെ പോയിരുന്നു. അപ്പോൾ പലതരമുള്ള ആഗ്രഹങ്ങൾ കണ്ടു. അത് ചില ക്ഷേത്രങ്ങളിൽ തുടങ്ങണം, അതിന് രാവിലെ മുതൽ ക്യൂ നിന്ന് ആ ക്ഷേത്രത്തിലെ ആദ്യാക്ഷരം കുറിക്കുന്ന മക്കളെ കണ്ടു, അത് കണ്ട് സന്തോഷിക്കുന്ന മാതാപിതാക്കളെ കണ്ടു. ഇനി ആ അമ്പലങ്ങളിൽ തന്നെ പ്രമുഖരായ വ്യക്തികളുണ്ടെങ്കിൽ അവരെ തിരഞ്ഞു പിടിച്ച് എൻ്റെ കുഞ്ഞിനെ ഈ വ്യക്തി തന്നെ എഴുതിക്കണം എന്ന് പറയുന്ന ആഗ്രഹങ്ങളിലേക്ക് കണ്ടു. എന്നാലും കൂട്ടത്തിൽ അതിമനോഹരമായൊരു കാഴ്ചയും അതിമനോഹരമായൊരു ആഗ്രഹത്തിന്റെ സാഫല്യവുമൊക്കെയാണ് നമുക്ക് കിംസിൽ കാണാൻ കഴിഞ്ഞത്. കാരണം ഈ കിംസ് ഹെൽത്ത് ആശുപത്രിയിലെ ക്യാബിനിലേക്ക്, ഷബീർ അലി എന്നാണ് ഡോക്ടറിന്റെ പേര്, ഡോക്ടറിന്റെ ക്യാബിനിലേക്ക് കുട്ടിയെത്തി ഇത് ആവശ്യപ്പെടുകയാണ്. കുട്ടി എത്തുമ്പോൾ അതിന് പിന്നിൽ മാതാപിതാക്കളുടെ ആഗ്രഹമാണ്. കാരണം ഒൻപതാം മാസം വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു മാതാപിതാക്കൾക്ക്, മകന്റെ ജീവൻ ആപത്തിലാകുമെന്ന ചിന്ത വരുന്നു. അപ്പോൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കരുതലായത് ആ ഡോക്ടറും ആശുപത്രിയിലെ മറ്റ് ആളുകളും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് ആ മകനെ എങ്ങനെ അവർക്ക് തിരിച്ചു കിട്ടിയോ, ആരോഗ്യവാനായി തിരിച്ചു കിട്ടിയോ, അവിടേക്ക് തന്നെ എല്ലാ തുടക്കവും അവിടേക്ക് തന്നെ ആകണമെന്നൊക്കെയുള്ള ആഗ്രഹം അവരോട് സംസാരിച്ചപ്പോൾ അവർ പങ്കുവച്ചു. അതിൽ ഏറ്റവും പ്രധാനമായും ആദ്യാക്ഷരം കുറിക്കുമ്പോൾ അത് ആ ഡോക്ടർ തന്നെ, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ തന്നെ അക്ഷരം കുറിക്കണം എന്ന ലളിതമായ എന്നാൽ അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ആഗ്രഹം. ലളിതമെന്ന് പറയാൻ കാരണം ആ ഡോക്ടറിന് അതിന് ആ ഒരു ആശയത്തോട് ചേർന്ന് നിൽക്കുക അല്ലാതെ മറ്റ് വഴികൾ ഇല്ല. കാരണം മനസ്സുകൊണ്ട് അത് ചെയ്തു കൊടുക്കുക എന്നുള്ള ആഗ്രഹം തന്നെയാണ് ഡോക്ടർക്കുള്ളത്.
അതെ, തീർച്ചയായിട്ടും കാണുമ്പോൾ രാഹുൽ പറഞ്ഞത് തന്നെ ശരിയാണ്.
അതുകൊണ്ട് തന്നെ
കാണുമ്പോൾ ലളിതമാണ് എന്നൊന്നും പറഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ല. ശരിക്കും ആ കുടുംബത്തെ സംബന്ധിച്ച് ഇപ്പോൾ ദൈവങ്ങൾക്ക് മുന്നിലാണല്ലോ ഈ ആദ്യാക്ഷരമൊക്കെ കുറിക്കാൻ വരുന്നത്. ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരു പക്ഷേ ആ വീട്ടുകാർ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ആ സ്ഥാനത്ത് ഇപ്പോൾ ആ ഒരു ഡോക്ടർ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്. പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ മനുഷ്യനാണ്, കൊച്ചു കുഞ്ഞാണ്. അപ്പോൾ ആ ആദ്യാക്ഷരം കുറിച്ച് നൽകേണ്ടതും അതിന് തുടക്കമിടേണ്ടതും ആ മനുഷ്യൻ തന്നെയാണ്, ആ ഡോക്ടർ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ മുന്നിലേക്ക് എത്തിയത്. അങ്ങനെ ആദ്യാക്ഷരം കുറിച്ചിരിക്കുകയാണ്, അറിവിന്റെ ലോകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മിടുക്കരായിട്ട് വളർന്നു വരട്ടെ. ശരി രാഹുൽ.